നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെറ്റ്കോട്ട സാരിയുണ്ട്, സെമി സിൽക്ക് സാരിയുണ്ട്, സെമി ജൂട്ട് സാരിയുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം നമുക്കാദ്യം സെമി ജൂട്ട് സാരി കാണാം. ഈ പറഞ്ഞ പോലെ അടിപൊളി ഒരു ക്ലാസ് സാരി. ക്ലാസ് സാരി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ക്ലാസ് സാരി, സ്റ്റാൻഡേർഡ് സാരി. കാണിക്കുന്നില്ല ഇങ്ങോട്ട്, കണ്ടോ? സെമി ജൂട്ടിൽ തീർത്തിരിക്കുന്ന സാരിയാ. സൂപ്പർ ഡ്യൂപ്പർ Function wear സാരിയാ. ഇങ്ങനെ ബോർഡർ, ബോഡിയെല്ലാം ഇങ്ങനെ, മുന്താണി വന്നിട്ട് ഇങ്ങനെ. അതിനകത്ത് ഇതിനെപ്പറ്റി ഒത്തിരി ഒത്തിരി ഘോരഘോരം വിശദീകരിക്കാനൊന്നുമില്ല, കാരണം ഇത് കണ്ടാണ് മനസ്സിലാക്കേണ്ടത്. ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പ്ലെയിന്. ഇതിൻ്റെ കളറെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഒരു പച്ചയല്ലേ, പായലിൻ്റെയൊക്കെ കളറാണോ, പായലിൻ്റെയൊക്കെ ഒരു ഡാർക്ക് കളറും അതിൽ കൂടെ ഇങ്ങനെ പീച്ച്, പിന്നെ ഇങ്ങനൊരു ബോർഡർ, ഇങ്ങനെ സെമി ജൂട്ടിൻ്റെ സാരിയാണ്. നല്ല റേറ്റ്, നല്ല റേറ്റ് അല്ല, അത്യാവശ്യം റേറ്റ് ഉള്ള സാരി. കാരണം സെമി ജൂട്ടാണ്, ഇതിൻ്റെ ഡിജിറ്റൽ പ്രിൻ്റാണ്, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ കൂടെ കൂടി വരുന്ന സാരി. നല്ല ക്ലാസ് സാരി. ഇതിൻ്റെ സ്റ്റഫ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ വിലയും കാര്യങ്ങളുമൊക്കെ. ഇതിലെ ഇങ്ങനെ ഒരു ഗോൾഡൻ വീവിങ് Function wear സാരിയാണ്. നമ്മളങ്ങനെയുള്ള അതിന് ചേരുന്ന ആഭരണ ഭൂഷാദികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. വില പറയണം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി സെമി ജൂട്ടിൻ്റെ തന്നെ പ്ലെയിൻ വിത്ത് ബോർഡർ സാരി. ഇതും ഈ പറഞ്ഞ പോലെ സെയിം മെറ്റീരിയൽ, രണ്ട് സെയിം മെറ്റീരിയലാണ്, പ്രിൻറ്റിലുള്ള വ്യത്യാസം മാത്രം. കണ്ടോ? അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഈ Function വരുമ്പോൾ ഈ ക്രീം, ഇതിപ്പം വന്നിട്ടൊരു ചന്ദന കളർ, ചന്ദന കളറിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഒരു ബോർഡർ, താഴത്തെ ബോർഡർ വരുമ്പോൾ ഇച്ചിരി കൂടെ വ്യത്യാസമുണ്ട്, ഇച്ചിരി കൂടെ ഒരു പൊടിക്ക് വീതിയുണ്ട്. ഇവിടെ ടെമ്പിൾ ഡിസ് ടെമ്പിൾ ബോർഡറൊക്കെ വന്നിട്ട് ചെറിയ ബോർഡർ, താഴേക്ക് വരുമ്പോൾ ഇച്ചിരി കൂടി വലിയ ബോർഡർ. നല്ല നീറ്റായിട്ടുള്ള സാരി. മുന്താണി വന്നിട്ട് ഇങ്ങനെ കണ്ടോ, നല്ല സാരിയാണ്. ഞാനിത് ഇതിനെപ്പറ്റി എന്നെ ഒത്തിരി ഒത്തിരി അങ്ങ് പറയേണ്ട കാര്യങ്ങളില്ല, കാരണം ഇങ്ങനത്തെ സാരി ഈ കാറ്റഗറിയൊക്കെ അറിയാം എല്ലാവർക്കും. ബ്ലൗസ് വരുമ്പം കോൺട്രാസ്റ്റാണ്, ഈ ബ്ലൂ കളർ വരും, അതായത് ഇവിടുത്തെ ഈ കളറാണ് ബ്ലൗസ് വരുന്നത്. നല്ല സ്റ്റൈലായിരിക്കും അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ നെറ്റ്കോട്ട സാരി, നെറ്റ്കോട്ടയിൽ ഫുള്ള് എംബ്രോയ്ഡറി ഡിസൈൻ വരുന്ന സാരി നെറ്റ്കോട്ട സാരിക്ക് എന്തോരം ആൾക്കാരാ പ്രിയം എന്ന് പറയുക. അത് ഇത് സാരി ഇത് ആ ഭംഗി എന്ന് പറയുന്നത് അത് അങ്ങ് ഉടുത്ത് കഴിയുമ്പോഴാണ് നല്ലൊരു ഇതാണല്ലോ. നല്ല കണ്ടാൽ Function വെയർ ആണെന്നൊന്നും നമുക്കങ്ങനെ ഫി ഉടുത്ത് Function ഇറങ്ങിക്കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുന്നത്. പിന്നെ എന്തുവാന്ന് ചോദിച്ചാൽ ഇത് റെഗുലർ വെയർ ആയിട്ട് കൊടുക്കുക. ഇത് മുന്താണിയാണേ കേട്ടോ, നിറച്ചും ഫുൾ എംബ്രോയ്ഡറി വർക്ക്, ഇങ്ങനെ സ്കാലപ്പും പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വില ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഫുൾ ഇങ്ങനെ full body, full body means ഈ മുന്താണിക്കുണ്ട് എംബ്രോയ്ഡറി. ഇതിൻ്റെ എങ്ങനെയാണ് വർക്ക് ഇത് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്താണി പോയിട്ട് നമ്മുടെ ദേ ഈ ഇവിടം വരെയുള്ള ഭാഗത്ത് ഈ ഒരു വർക്കുണ്ട്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഇങ്ങനെ കണ്ടോ, താഴ് താഴ്ഭാഗത്ത് മാത്രമേ ഉള്ളൂ. നല്ല പീച്ചിൻ്റെ ഒരു ഷെയ്ഡ്, അകത്ത് പോകുന്ന ഭാഗത്തില്ല. ബ്ലൗസ് പ്ലെയിന്, ആ നെറ്റ്കോട്ടയുടെ ഫാബ്രിക്കിൽ തന്നെ ഇത് പ്ലെയിൻ ബ്ലൗസ്, ലൈനിങ് ഇട്ട് തയ്ക്കണം. ഈ പീച്ചും ക്രീമും എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര എവർഗ്രീൻ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ അല്ലേ, ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഇതിന് നമുക്കൊരു സ്റ്റൈൽ വരുത്താനായിട്ട് ഈ കളർ ബ്ലൗസൊക്കെ വേണമെങ്കിൽ മാറ്റിയിടാം, ഇടയ്ക്ക് മാറി ഉടുക്കുമ്പോഴൊക്കെ. ഇത് ഇങ്ങനത്തെ സാരികൾ നമ്മൾ Function വെയർ ആയിട്ട് എടുക്കുവാണെങ്കിലുള്ള ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ നമ്മൾക്കിപ്പം വലിയ ഹെവി Function വെയർ ആയിട്ട് ഇപ്പം നമ്മുടെ ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ വെഡ്ഡിങ് അങ്ങനെയൊന്നും പറ്റത്തില്ലെങ്കിലും, പറ്റത്തില്ലായ്മയൊന്നുമില്ല, അതിന് ചേർന്ന് ഓർണമെൻറ്റ്സ് ഇട്ടാൽ മതി. നമുക്ക് ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് അല്ലാതെ റെഗുലർ വെയർ സാരിയായിട്ട് ഇത് ഉടുക്കാം. നമുക്ക് ഒന്നോ രണ്ടോ ഉടുത്ത് കഴിയുമ്പോൾ പിന്നെ അത് വേസ്റ്റായി പോകത്തില്ല. ഇത് സെയിം സാരി ഇപ്പോൾ കാണിച്ചതിൻ്റെ വേറെ കളറ്, മസ്റ്റാർഡ് യെല്ലോ, നല്ല കളറല്ലേ. ഇതാണ് മുന്താണിയുടെ വശം. ഞാൻ തിരിച്ച് മേ ശരീരത്തിട്ടിരിക്കുന്നേ ഉള്ളൂ. ഇതാണ് മുന്താണിയുടെ വശം. മുന്താണിയും ഈ ബോഡിയുടെ ഒരു ഇത്രയും ഭാഗവും ഈ ഒരു വർക്ക് വരും. അത് കഴിഞ്ഞ് ഇങ്ങോട്ടുള്ള ഭാഗം പ്ലെയിന്, പിന്നെ താഴ്ഭാഗമില്ലേ അങ്ങനെയുള്ളിടത്തും ആ ഒരു വർക്ക് വരും. എൻ്റെ ഫോട്ടോ ഒന്നുമില്ല, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാമായിരുന്നു. ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ ഇതിൻ്റെ കൂടെ, ഇല്ലേ? ഇനി ഇത് തന്നെ, ഇതും പീച്ച്, പീച്ചിൻ്റെ വേറൊരു ഷെയ്ഡ് കണ്ടോ, സെയിം സാ ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കും അത് ഉടുത്ത് കഴിയുമ്പോൾ. ഈ ഫ്രണ്ട് പോർഷനിൽ ഇത്രയും ഭാഗത്തും മുന്താണിക്കും ആ ഒരു ഫുൾ വർക്ക് വരും. വർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര അങ്ങ് നമ്മളൊക്കെ അങ്ങ് തെറിച്ച് നിൽക്കുന്ന അങ്ങനെ വർക്കല്ല, സിമ്പിളാണ്. അതിനൊരു നല്ല ഭംഗിയുണ്ട് താനും ഇങ്ങനെ. അതാണ് അതിൻ്റെ അതിൻ്റെ പരിപാടി. ഇത് അതിൻ്റെ തന്നെ കണ്ടോ വേറൊരു കളറ്, പീച്ചിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ്, ഇച്ചിരി കൂടി ലൈറ്റായിട്ടുള്ള ഷെയ്ഡ്. എന്നിട്ട് ഈ ഒരു ക്രീം എംബ്രോയ്ഡറി.
നെറ്റ്കോട്ടായി എംബ്രോയ്ഡറിയും വരുമ്പോൾ അറിയാലോ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇത് വലിയ റേറ്റ് ഇല്ല. അതെന്നാന്ന് ചോദിച്ചാൽ മെറ്റീരിയലിൻ്റെ വ്യത്യാസം വരുന്നതനുസരിച്ചാണ്. നമ്മുടെ നമുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട് രണ്ടായിരത്തിന് മേളിലോട്ടുള്ള വരുന്നത്. ഇത് ആ നെറ്റ്കോട്ട തന്നെയാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറിയിൽ വർക്കിൽ വ്യത്യാസമുണ്ട്. എന്നാ ചോദിച്ചാൽ ഇതിൻ്റെ താഴത്തെ ഭാഗത്ത് മാത്രമാണ് ഈ വർക്ക് കണ്ടോ, താഴത്തെ ബോർഡറിന് മാത്രമാണ് ആ വർക്ക് വരുന്നത്. ബാക്കിയുള്ളിടത്ത് മുന്താണിക്കുണ്ടോ എന്ന് നമുക്ക് നോക്കാം. മുന്താണിക്കില്ല. താഴത്തെ ബോർഡർ ഫുള്ള് ആ ഒരു വർക്ക്, പിന്നെ ബോഡിക്ക് ഫുള്ള് ബുട്ട ബുട്ട ആ ഒരു എംബ്രോയ്ഡറി വർക്ക് ബുട്ട. ഇങ്ങോട്ട് കാണിച്ച് കളർ കാണത്തില്ലേ? വെളിച്ചോ ഭയങ്കര അല്ലേ? കറക്റ്റ് കളറല്ല. ഇങ്ങനെ പിടിക്കുമ്പോഴോ ഇങ്ങനെ പിടിക്കുമ്പോൾ കറക്റ്റ് കളറാണ്. ബോ ടേബിളായിട്ട് കാണിക്കുമ്പോൾ കറക്റ്റ് കളറല്ല, ലൈറ്റ് ഷെയ്ഡിലേക്ക് പോകണം. കാരണം വെട്ടം മേളിൽ നടിക്കുന്നതുകൊണ്ടേ. ഈ ഫോട്ടോ കാണിക്ക ഈ നമ്മൾ ഈ സാരി ഇങ്ങനെ ഓൺലൈനിൽ കാണിച്ചിട്ടേ പിന്നീട് ഫോട്ടോ ചോദിക്കും. ഞാൻ എപ്പോഴും പറയുന്ന എന്നാലും പറയാം, ഫോട്ടോ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കളറല്ല കിട്ടോ കിട്ടുന്നത്. എന്നാന്ന് പറഞ്ഞാലും കളർ വേരിയേഷൻ വരും. ഒരു നയൻറ്റി പെർസെൻറ്റേജ് എങ്കിലും കറക്റ്റ് കളറായിട്ട് കാണുന്നത് നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോഴാണ്. എന്ന് വെച്ചാൽ ഫോട്ടോ നമ്മൾ പറയുമ്പോൾ അന്നേരം എവിടുന്ന് എവിടെയെങ്കിലും ഇരിക്കുന്ന ഒരു വെട്ടത്തിൽ ഇരുന്ന് സാരിയുടെ ഒരു ഫോട്ടോ എടുത്ത് തരുമ്പോൾ അത് കറക്റ്റ് കളർ കിട്ടുന്നത്. ഇതെന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് അത്യാവശ്യം ആ കളർ. ഇത് soft silk sari, bus budget friendly ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് സാരി. വളരെ സോഫ്റ്റാണ്, വളരെ സുഖമാണ്. എനിക്കതാണ് ഇതിനകത്തൊരു ഭയങ്കര അത്ഭുതം തോന്നുന്ന ഒരു കാര്യം. മുന്താണി എന്നറിയാം, മുന്താണിയെ കൂട്ടി പ്രൈസ് അടിച്ച് വെച്ചിരിക്കുന്നത് വെറും അറുന്നൂറ്റി ഇരുപത് രൂപ. നല്ല സോഫ്റ്റാണ്. അതിനകത്തൊരു ഗുണം എന്നാണെന്നറിയോ, ഇവിടുത്തെ ഈ ബോഡിയെ ഫുള്ള് ഒരു ഒരു സ്ട്രൈപ്പ് പോലെ ഒരു ഡിസൈൻ പോകുന്നുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഒരു ടീൽ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡാണേ. നല്ല സോഫ്റ്റാണ് കേട്ടോ. സെമി സിൽക്കെന്ന് ഞാൻ പറയുന്നില്ല, സോഫ്റ്റ് സിൽക്കെന്നാണ് പറയുന്നുള്ളൂ. അത്രയ്ക്ക് നല്ല സുഖമാണ് ശരീരത്തിന്. ആ ഒരു ഒഴുകിപ്പോക്കോ, ഒറ്റ ഫ്ലെയർ ഇടുമ്പോൾ ഇതിപ്പം ആ ഒറ്റ ഫ്ലെയർ ഇടുമ്പോൾ ഒഴുകിപ്പോവോ നോക്കട്ടെ. ഇല്ല, ഇതുണ്ടോ എന്നാ സ്മൂത്താണെന്നറിയോ, ഭയങ്കര സ്മൂത്താണ്. ബ്ലൗസ് വന്നിട്ട് ഇത് ബ്ലാക്ക് പ്ലെയിന്, എന്നിട്ട് കയ്യേലാ ഒരു കോപ്പർ കോപ്പർ ബോർഡർ വെക്കാൻ കണ്ടോ. അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത് നൂറ്റി ഒന്ന് ശതമാനം വർത്താണ്. ഈ ബോഡിയെ ഫുള്ള് ഇങ്ങനെ ഒരു ഇതുണ്ട്, പ്ലെയിൻ അല്ല, തീർത്തും പ്ലെയിനും അല്ല. മുകളിലത്തെ ബോ ഇങ്ങനെ ഒരു കോപ്പറിൻ്റെ ബോർഡർ, താഴത്തെ ബോർഡർ വരുമ്പോൾ ഇത് കണ്ടോ, ഇത് വരും താഴത്തെ ബോർഡർ, ഇച്ചിരി വീതിക്കുള്ള ബോർഡർ. അതിൻ്റെ തന്നെ അഴിച്ച് നാശകോടാലിയാക്കി കൊടുത്തു. ശോ, എന്നെ ചെയ്യാനാ? അതേ, അത് ഈ മടക്ക് വെക്കുന്ന ആൾക്കാരുടെ ഈ ഫോൾഡ് ചെയ്യുന്നതേ വല്ലാത്ത ഫോൾഡ് ചെയ്തു. അതിൻ്റെ തന്നെ വേറൊരു കളർ കേട്ടോ, വേറെ ഒന്നും വ്യത്യാസമില്ല, വേറൊരു കളറൊന്ന് മാത്രം കണ്ടോ. ഇതിപ്പം വന്നിട്ട് ഒരു പിസ്താ ഗ്രീൻ്റെ ഒരു ഷെയ്ഡാണ്. പ്യുവർ പിസ്താ ഗ്രീൻ ഞാൻ പറയുന്നില്ല, പിസ്താ ഗ്രീൻ്റെ ഒരു ഷെയ്ഡേ കൂടെ ഈ ഇത് ഇങ്ങനെ ഒരു ചെറിയ താഴെ വെക്കാനോ? ആ, ഇപ്പോൾ കളർ കറക്റ്റാ. ഇങ്ങനെ ഇതേ കൂടെ പോയിരിക്കുന്ന ആ ഒരു ഇതില്ലേ, ഒരു കറ ബ്ലാക്ക് കളറ് ഒരു വീവിങ് ആയിട്ടേ കൂടെ പോയിരിക്കുന്ന, ഇങ്ങനെ ഒരു സ്ട്രൈപ്പ് പോലെയോ ചെക്ക് പോലെയോ ഒക്കെ പോയിരിക്കുന്നത് കുഞ്ഞൊരു വീവിങ്. അപ്പം കറക്റ്റ് ആ ഒരു കളറ് കിട്ടത്തില്ല, രണ്ട് കറുപ്പും ആ ഒരു പിസ്താ ഷെയ്ഡും കൂടെ കൂടിയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. മുന്താണിക്ക് സെയിം, എന്നാ പറയുന്നത്, കോപ്പർ ഡിസൈൻ്റെ ആ ലൈൻസ് പോലുള്ളത് സെയിം സാരി. അറുന്നൂറ്റി ഇരുപതല്ലേ എൻ്റെ വില. ഇത് അതിൻ്റെ തന്നെ ബോഡിക്ക് ഒരു ചെറിയ സിക്സ് ആഗ് ബോർഡറുണ്ട്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെമി സിൽക്ക് അല്ലെങ്കിൽ സോഫ്റ്റ് സിൽക്ക് സാരി ഒത്തിരി പേര് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരി എന്ന് പറഞ്ഞു. കാരണം എന്നാ ചോദിച്ചാൽ ഫങ്ഷനുകളുടെ കാലമാണല്ലോ, അപ്പം എല്ലാവർക്കും ഒത്തിരി പൈസ മുടക്കാൻ മുടക്കാൻ താല്പര്യം ഇല്ലാത്തവർക്ക് പറ്റുന്ന ഇതെന്നെ ഇപ്പം എല്ലാം ഇങ്ങനെയാണല്ലോ ദൈവമേ. ഈ മുന്താണിയിൽ എന്തിനാ ഇവരിങ്ങനെ ബ്ലൗസ് അടിച്ച് വെക്കുന്നത്? അപ്പം ഇത് മൊത്തം അഴിച്ച് ഒരു ഇതാക്കാതെ ഒരു വിധത്തിൽ അത് കാണിക്കാൻ പറ്റത്തില്ല. ഇതാണ് സാരിയെ. ഇത് ഇങ്ങോട്ടൊന്ന് അടുപ്പിച്ച് കാണിച്ചാൽ ഇതിലൊരു സിക്സ് ആഗ് ഡിസൈൻ പോകുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ സിക്സ് ആഗ് ഡിസൈൻ പോകുന്നുണ്ട്. മുമ്പേ കാണിച്ച ആ സാരിയുടെ തന്നെ വീവിങ്, ഇങ്ങനെ ഒരു ലൈൻസും ഉണ്ട്, എന്നിട്ട് ഇത് രണ്ട് ഒരു സിക്സ് ആഗും ഉണ്ട്. ഇത് രണ്ടും നേരെ നോക്കിയാലേ കാണത്തുള്ളൂ. ഇപ്പം ഞാൻ തിരിച്ചാണ് കാണിക്കുന്നത്. ഇത് താഴ്ഭാഗത്ത് വരുന്നതാണ് ഈ ഒരു ബോർഡറെ, താഴ്ഭാഗത്ത് വരുന്ന ബോർഡറാണ്. ഞാൻ തിരിച്ച് കാണിക്കാം. കാരണം എന്നെ തിരിച്ച് കാണിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ മുന്താണി ഇതേ ഇതാ ഒത്തിരി ഒരു സാരി മൊത്തം നൂർത്ത് കാണിക്കാം, അല്ലാതെ പറ്റത്തില്ല. ഇതിൻ്റെ അല്ലേ ബാക്കിയിരിക്കുന്ന കളറുകൾ, ഈ സാരിയുടെ തന്നെയല്ലേ കുറച്ചെണ്ണം ഉണ്ടല്ലോ. ഇതാണ് മുന്താണി കണ്ടോ, നല്ല കോപ്പർ വീവിങ് വരുന്ന മുന്താണി. ബ്ലൗസേലും ആ ഒരു സിക്സ് ആഗ് പ്രിൻ്റ്, അതൊക്കെ കാണാവോ? ഇങ്ങനെ ഒരു ബോർഡർ മുന്താണി. ഇങ്ങനെ മേളിലത്തെ ബോർഡർ എന്ന് പറയുന്നത് ദേ കുഞ്ഞി ബോർഡറാണ്, താഴത്തെ ബോർഡറാണ് വലുത്. ഇപ്പോൾ ബോർഡർലെസ് ഇടുന്ന പോലെ തന്നെ തന്നെയല്ല, ചെറിയ ബോർഡറുണ്ട്. ഇങ്ങനെ വരും മുന്താണി. ഇതിപ്പം നല്ല മെറൂൺ കളറ്. ബാക്കിയുള്ളത് അല്ലാതെ കാണിക്കാം, ബാക്കിയുള്ളതും കൂടെ ഇങ്ങതാ. എത്ര എണ്ണം ഉണ്ടത്? നാല്, ടോട്ടൽ നാലല്ലേ.
അടുത്ത ഷെയ്ഡ് ദേ ഇങ്ങനെ സെയിം ആ സാരി കളർ മാത്രമേ ഉള്ളൂ വ്യത്യാസം. കളർ വേറെ വേണ്ടവർ കളർ നോക്കി സെലക്ട് ചെയ്തോളൂ. ഇതിൻ്റെ കളർ എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഒരു ഗ്രേയുടെ ഒരു ഷെയ്ഡാ അല്ലേ, ഒരു ആഷ് കളർ പോലത്തെ ഒരു ഷെയ്ഡ് കണ്ടോ, ഇങ്ങനെ ഒരു ഷെയ്ഡ്. ബാക്കിയെല്ലാം സെയിം, ആ ഒരു കളറിൽ മാത്രം ചെറിയ വ്യത്യാസം കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇത്തലും ഉണ്ട് ഇങ്ങനെ ഒരു സിക്സ് ആഗ് പ്രിൻ്റ്, പ്രിൻ്റല്ല ഡിസൈൻ, വീവിങ്, ആ വീവിങ്. പിന്നെ അടുത്തതൊരു ലാവണ്ടർ ഷെയ്ഡ്. ആദ്യത്തേത് മെറൂണ്, പിന്നത്തെ ഒരു ഗ്രേ പോലത്തെ ഒരു ഷെയ്ഡ്, ഗ്രേയും കോപ്പറും കൂടെ. വില പറഞ്ഞില്ല, വില എഴുന്നൂറ്റി ഇരുപത് രൂപ. എഴുന്നൂറ്റി ഇരുപതാണോ എഴുന്നൂറ്റമ്പതാണോ? ഒന്നുകൂടെ ഒന്ന് നോക്കിയേക്കോ. എനിക്ക് എന്നാ ചിരി വരുക, എനിക്ക് വില നോക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ടേ. ഇത് ലാവണ്ടറിൻ്റെ ഒരു ഷെയ്ഡ് കണ്ടോ, സെയിം സാരി, വേറെ ഒന്നുമില്ല, കളർ മാത്രം വ്യത്യാസം കണ്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒട്ടും ആ ഒരു നമ്മൾ പറയില്ലേ സിന്തറ്റിക് അങ്ങനെ ഒരു ഇത്, റേറ്റ് ഇത്രയായതുകൊണ്ട് സിന്തറ്റിക് മിക്സ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഒട്ടും ഫീൽ ചെയ്യുന്നില്ല. ഇനി അടുത്തത് ടീൽ ബ്ലൂ ഷെയ്ഡ് കണ്ടോ. ബാക്കിയെല്ലാം സെയിം ആണേ, അതുകൊണ്ടാണ് ഇത് ഇത് ഈ ഇവിടുത്തെ കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഫസ്റ്റ് കാണിച്ച ആ സാരിയുടെ സെയിം. ഇനി എന്നാ സാരിയാ ഉള്ളത്? എത്ര ഉള്ളോ? എത്ര എണ്ണം കാണിച്ചു? ആ പന്ത്രണ്ടെണ്ണം കാണിച്ചോ. ഇപ്പോൾ സാരി എണ്ണം കുറച്ചും, പണ്ടൊക്കെ മുപ്പത് സാരി വരെ കാണിക്കുമായിരുന്നു ഒരു ദിവസം. ഇപ്പം സാരിയുടെ എണ്ണം കുറച്ചാണ് കാണിക്കുന്നത്, വീഡിയോ ലെങ്തി ആകാതിരിക്കാൻ വേണ്ടി. ശനിയാഴ്ച വൈകുന്നേരം കാണിക്കുന്ന വീഡിയോ പ്ലെയിൻ സാരികളുടെ. പ്ലെയിൻ സാരികൾ എന്നും ഇങ്ങനെ ഇത് ഫോട്ടോ കാണിക്കാവോ ഫോട്ടോ കാണിക്കാവോ ഉള്ളതിൻ്റെ ഫോട്ടോ കാണിക്കാവോ ഉള്ളതിൻ്റെ ഫോട്ടോ കാണിക്കാൻ പോയാൽ ഒരു മുപ്പത് മുപ്പതാണോ അതിൽ കൂടുതലുണ്ടോ? മുപ്പതോ മുപ്പതിന് മേളിലേക്കോ കളർ ഡിഫറൻസ് ഉള്ള സാരികളായിരിക്കുന്നത് with blouse, unstitched blouse, Ajrakh printed, പിന്നെ കലങ്കാ കലങ്കാരി ഉണ്ടെന്ന് തോന്നുന്നു, പോച്ചമ്പള്ളി, ഇതെല്ലാം കൂടെ കൂടിയിട്ടുള്ള പല ബ്ലൗസുകളായിട്ട് മിക്സ് ചെയ്ത് ഇരിക്കുന്നത്. അതെല്ലാം ഫോട്ടോ എടുത്ത് കാണിക്കൽ, നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുമില്ല, ഫോട്ടോ എടുത്ത് കാണിക്കൽ നടക്കത്തുമില്ല. അപ്പം വീഡിയോ ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് പ്ലെയിൻ സാരി വേണ്ടവരുടെ കേട്ടോ ഒന്ന് കാണുവാണെങ്കിൽ നല്ലതായിരുന്നു.
നല്ലതെന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളവരും ആവശ്യമില്ലാത്തവരും ഒക്കെ നല്ല. ഇത് എപ്പോൾ കാണിച്ചാലും എന്നും ഫുള്ള് തീർന്നു പോകുന്ന ഒരു ഐറ്റമാണ് നമുക്ക് അതിൻ്റെ ആ, കാരണം നല്ല മെനക്കേടും, നല്ല മെനക്കേടെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മെനക്കേട്, ചില്ലറ പണിയല്ല ഉള്ളത്. പിന്നെ പണിയെടുക്കാതെ കാര്യം നടക്കുമോ അല്ലേ? വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.